ായിരം കോടി നിയമസഭയിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നു അതാണ് റോജിയം ജോണൂടെ പറഞ്ഞത് പതിനായിരം കോടി രൂപയുടെ നടത്തും ഇപ്പൊ എട്ടു കൊല്ലം കഴിഞ്ഞപ്പോ ഇപ്പൊ ആകെ പൂർത്തിയായിരിക്കുന്ന പദ്ധതികൾ എന്ന് പറയുന്നത് പതിനെണ്ണായിരം കോടി രൂപയുടെ പദ്ധതികളാണ് പദ്ധതികൾ മൂവ് ചെയ്യുന്നില്ല ഇവിടെ അസംബ്ലിയിൽ തന്ന കണക്കാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അസംബ്ലിയിൽ തന്ന ഉത്തരമാണ് ഞാൻ പറയുന്നത് അതാണ് വായിക്കുന്നത് സർ പദ്ധതികൾ മൂവ് ചെയ്യുന്നില്ല എന്തുകൊണ്ടാണ് മൂവ് ചെയ്യാത്തത് ഇതിൻ്റെ ഒരു എക്കണോമിക് മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് അവതരിപ്പിച്ചത് ആദ്യം ഒരു കോർപ്പസ് ആണ് മോട്ടോർ വെഹിക്കിൾ ഫണ്ടും പെട്രോളിയസസ് സെസ് സർ അത് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് എടുക്കുന്ന തുകയാണ് ആ തുക എടുത്തില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ പി ഡബ്ല്യു ഡിക്ക് കൊടുത്തിരിക്കുന്ന തുകയിൽ ഒരു ആയിരം കോടി രൂപ കൂടുതൽ വെക്കാം ഇറിഗേഷന് അഞ്ഞൂറ് കോടി കൂടുതൽ വെക്കാം ബാക്കിയുള്ള വകുപ്പുകൾക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഈ പണം കൊടുക്കാമായിരുന്നു ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പി ഡബ്ല്യു ഡിക്ക് കംപാരറ്റീവലി ബെറ്റർ ആയിട്ടുള്ളൊരു സിസ്റ്റമുള്ള സംസ്ഥാനമാണ് കേരളം ഇംപ്ലിമെൻറ്റേഷൻ വലിയ കാലതാമസം വല്ല കോൺട്രാക്ടർമാരൊക്കെ ഇട്ടിട്ട് പോയാൽ മാത്രമാണ് പി ഡബ്ല്യു ഡിയുടെ വർക്ക് സാധാരണ ഡിലേ വരാറുള്ളത് വളരെ അപൂർവമായി പിന്നെ സ്ഥലമെടുപ്പിൻ്റെ താമസം അല്ലാതെ കേരളത്തിൽ വർഷങ്ങളായി പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് വളരെ സാമാന്യം നന്നായി ഫങ്ഷൻ ചെയ്യുന്ന ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് എത്രയോ വർഷമായി നമ്മുടെ പ്രോജക്റ്റുകൾ സാർ ആ സ്പീഡ് പി ഡബ്ല്യു ഡിയുടെ ആ സ്പീഡ് അതിൻ്റെ പത്തിലൊന്ന് സ്പീഡ് ഈ കിഫ്ബിയുടെ വർക്കുകൾക്ക് ഉണ്ടോ നിങ്ങളൊന്ന് റിവ്യൂ ചെയ്യും നിങ്ങളൊന്ന് റിവ്യൂ ചെയ്യും പത്തിലൊന്ന് സ്പീഡുണ്ടോ കിഫ്ബിയുടെ തന്ന വർക്കും പി ഡബ്ല്യു ഡി തന്ന വർക്കും തമ്മിൽ നിങ്ങളൊന്ന് കമ്പയർ ചെയ്യും എത്ര വേഗത്തിലാണ് പി ഡബ്ല്യു ഡിയുടെ വർക്ക് നടക്കുന്നത് കിഫ്ബിയുടെ വർക്ക് നടക്കുന്നുണ്ടോ നടക്കുന്നില്ല ഇതേ പണമാണ് അന്നത്തെ ഉദ്ദേശം എന്തായിരുന്നു അന്നത്തെ ധനകാര്യമന്ത്രിയുടെ വിചാരം എക്സ്ട്രാ ബഡ്ജറ്ററി പണം മൂന്ന് ശതമാനം കടമെടുക്കാൻ പറ്റുള്ളൂ ധനക്കമ്പിയുടെ മൂന്ന് ശതമാനം അതിൻ്റെ അപ്പുറത്ത് പണം എടുത്തു കൊണ്ടുവരണം പുറത്തുനിന്ന് എക്സ്ട്രാ ബജറ്ററി ആയിട്ട് പുറത്തുനിന്ന് എടുക്കണം കടമെടുപ്പിൻ്റെ പരിധിയിൽ വരാതെ കോടികൾ കടമെടുക്കണം ആ കടമെടുത്തു കഴിഞ്ഞാൽ ആ കടം കൊണ്ട് വികസന പ്രവർത്തനം നടത്തണം അന്ന് ഞങ്ങൾ ഒപ്പോസ് ചെയ്ത് എന്താ പറഞ്ഞാണ് ഒരിക്കലും അത് എക്സ്ട്രാ ബഡ്ജറ്ററി ഇതായിട്ട് വരാൻ പറ്റില്ല കാരണം അത് കടമെടുപ്പിൻ്റെ പരിധിയിൽ വരും ആർട്ടിക്കിൾ ടു നയൻറ്റി ത്രീ ഇസ് വെരി ക്ലിയർ ഒരു കാരണവശാലും നിന്ന് കടവെടുക്കാൻ സമ്മതിക്കില്ല എഫ് ആർ ബി എം എൻ്റെ പ്രസംഗമുണ്ട് ഞാനാണ് ലീഗൽ ഒബ്ജക്ഷൻ പറഞ്ഞത് എഫ് ആർ ബി എം ആക്ടിൻ്റെ പരിധിയിൽ വരും എത്ര രൂപ സർക്കാർ കടമെടുത്താലും കാര്യം എന്താ സർക്കാർ കടമെടുക്കുമ്പോൾ ഗ്യാരണ്ടി എന്താ സോവറിൻ ഗ്യാരണ്ടിയാണ് സ്റ്റേറ്റിൻ്റെ സോവറിൻ ഗ്യാരണ്ടിയാണ് സ്റ്റേറ്റിൻ്റെ സോവറിൻ ഗ്യാരണ്ടി വെച്ച് പണമെടുത്താൽ ആർക്കാ ലയബിലിറ്റി പേ ചെയ്യാൻ അപ്പം ഇതൊരു ഇൻകം ജനറേറ്റിംഗ് മോഡലല്ലാത്തത് കൊണ്ട് ഇതിൻ്റെ കടം അൾട്ടിമേറ്റായി ഗവൺമെൻറ്റിൻ്റെ നിലയിൽ വരും ഇനി കടമെടുപ്പിൻ്റെ പരിധിയിൽ അവർ അതിൻ്റെ പുറത്തേക്ക് ആക്കി കേന്ദ്ര ഗവൺമെൻറ് തന്നുവെന്ന് വിചാരിക്കേ അപ്പോഴും നിങ്ങൾ ഈ പൈസ തിരിച്ചെടുക്കണ്ടേ ഈ പണം തിരിച്ചെടുക്കണ്ടേ കാരണം എന്താ നിങ്ങൾ കടമെടുക്കുമ്പോൾ നിങ്ങൾ എടുക്കുന്ന നിങ്ങൾ കൊടുക്കുന്ന സ്റ്റേറ്റ് കൊടുക്കുന്ന സോവറിൻ ഗ്യാരൻ്റിയാണ് സ്റ്റേറ്റിന് ആ ലൈബ്രിലിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ കേന്ദ്രം ഇനി സമ്മതിച്ചൊന്നു കയറി ഇത് മൂന്ന് ശതമാനത്തിൽ പെടില്ല മൂന്ന് ശതമാനത്തിൻ്റെ പുറത്ത് നിങ്ങൾ കടമെടുത്തോ എന്ന് സമ്മതിച്ചൊന്നും കരുത് നിങ്ങളുടെ ഈ എക്കണോമിക് മോഡൽ കൊണ്ട് കേന്ദ്രം സമ്മതിച്ചാലും പണം എല്ലാ വർഷവും തിരിച്ചടക്കണ്ടേ അടുത്ത അഞ്ച് വർഷത്തേക്ക് തിരിച്ചടക്കേണ്ട പണത്തിൻ്റെ തുക ഞാൻ ഇവിടെ വായിക്കണോ അത് സ്റ്റേറ്റിൻ്റെ ബജറ്റിൻ്റെ മുകളിലാണ് ഇതാണ് തുടക്കത്തിൽ ഇവിടെ ഈ ബില്ല് അവതരിപ്പിക്കുമ്പോൾ പറഞ്ഞ ലീഗൽ ഒബ്ജക്ഷൻ അത് യാഥാർത്ഥ്യമായി അതിപ്പോൾ യാഥാർത്ഥ്യമായി ഇപ്പോൾ സ്റ്റേറ്റിൻ്റെ ബജറ്റിൻ്റെ മീതെ ഒരു പ്രഷറായി കിഫ്ബി നിൽക്കുകയാണ് നിങ്ങൾക്ക് യു ഹാവ് ടു റീപേ പേ ദ മണി നിങ്ങൾക്ക് വേറെ യാതൊരു ഓപ്ഷനും ഇല്ല നിങ്ങൾ സ്റ്റേറ്റിൻ്റെ സോവറിൻ ഗ്യാരണ്ടി കൊടുത്തെടുത്ത പണം നിങ്ങൾ തിരിച്ചടയ്ക്കാൻ നിങ്ങൾക്ക് യാതൊരു ഓപ്ഷനും ഇല്ല കിഫ്ബി ഇൻകം ജനറേറ്റിംഗ് ആയിട്ട് പണം തിരിച്ചു തരുന്നില്ല അപ്പം നിങ്ങൾക്ക് പണം കൊടുത്തേ പറ്റുള്ളൂ അപ്പം എന്താ വ്യത്യാസം എന്താ വ്യത്യാസം ഈ പണം നമ്മുടെ കൺസോൾഡേറ്റഡ് ഫണ്ടിൽ കിടന്നിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് പ്ലാനിൽ അത് അലോക്കേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വിവിധ വകുപ്പുകളിൽ പി ഡബ്ല്യു ഡി ഉൾപ്പെടെയുള്ള വകുപ്പുകൾക്ക് കൊടുത്ത് ഈ പറയുന്ന മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് നടത്താമായിരുന്നു നിങ്ങൾ എക്സ്ട്രാ എന്താ ചെയ്തത് എക്സ്ട്രാ എന്താ ചെയ്തത് എക്സ്ട്രാ കടമെടുത്തു അതൊന്നും കടമെടുക്കുക ഇപ്പോഴും കടമെടുപ്പിൻ്റെ പരിധിയിൽ വന്നു അതുകൊണ്ട് ഇതൊരു ഭയങ്കര സംഭവമാണ് എന്ന് വരുത്തി തീർക്കല്ലേ നിങ്ങൾക്ക് നാഷണൽ ഹൈവേ പണിയാൻ ആറായിരം കോടി രൂപ കൊടുത്തത് നിങ്ങൾ കൺസോൾഡേറ്റഡ് ഫണ്ടിൽ നിന്നല്ലേ കൊടുത്തത് കിഫ്ബിയുടെ പൈസയാണെങ്കിലും നിങ്ങൾ കിഫ്ബി ഇല്ലായിരുന്നെങ്കിലും നിങ്ങൾക്ക് ആറായിരം കോടി രൂപ കൊടുക്കാൻ പറ്റില്ലായിരുന്നു കൊടുക്കാം എവിടെന്നാ കൊടുത്തത് ഇതീന്നാ കൊടുത്തത് നിങ്ങൾക്ക് അറിയില്ല അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ ബലമുണ്ടാക്കുന്നത് നിങ്ങൾ കൺസോൾഡേറ്റഡ് ഫണ്ടിൽ നിന്നല്ലേ അല്ല ഈ കിഫ്ബി ഇല്ലായിരുന്നു ഇവിടെ നിൽക്കുക ഇരുപതിനായിരം കോടി രൂപയാണ് കൺസോൾഡേറ്റഡ് ഫണ്ടിൽ നിന്ന് കിഫ്ബിക്ക് കൊടുത്തിരിക്കുന്നത് ഇതുവരെ ഇരുപതിനായിരം കോടി രൂപ നിങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്ന പദ്ധതികൾ പതിനെണ്ണായിരം കോടിയുള്ളൂ മനസ്സിലായില്ലേ അല്ല അത് വരും വരുമ്പോൾ അതിന് പൈസ അടച്ചുകൊണ്ടിരിക്കണം എല്ലാ വർഷവും എല്ലാ വർഷവും സംസ്ഥാനത്തിൻ്റെ അറിയാമെന്ന് പറയുക സംസ്ഥാനത്തിൻ്റെ ബജറ്റിൽ നിന്ന് ഈ പൈസ അടച്ചുകൊണ്ടിരിക്കണം പറഞ്ഞല്ലോ മോട്ടോർ വെഹിക്കിൾ ടാക്സ് ഇതും കൂടി ഇരുപതിനായിരം കോടി വരും ഞങ്ങൾ എന്താണ് ഇതിൻ്റെ അകത്ത് ഞങ്ങൾ എതിർത്തൊരു പ്രധാനപ്പെട്ട വിഷയം അത് ഇപ്പോഴും ഉണ്ട് പ്ലാനിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യുകയാണ് അത് കേന്ദ്ര ഗവൺമെൻറ് അതൊക്കെ ബി ജെ പി പറഞ്ഞു ഞാൻ രാഷ്ട്രീയം പറയില്ല ഞാൻ ഡൽഹി എലക്ഷനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയമല്ലത് അത് വേറെ സമയത്ത് മറുപടി പറയാം അതായത് ഡൽഹിയിലെ രീതി എന്താ പ്ലാനിങ് കമ്മീഷൻ മാറ്റി പ്ലാൻ മാറ്റിയിട്ട് പ്രോജക്റ്റിൻ്റെ പുറകെ പോകുകയാണ് പ്ലാൻ മാറ്റി പ്രോജക്റ്റിൻ്റെ പുറകെ പോകുന്നത് റൈറ്റ് എക്സ്ട്രീമിസമാണ് തീവ്ര വലതുപക്ഷവാദമാണ് അത് സി പി എം അടക്കമുള്ള എല്ലാ പാർട്ടികളും അതിനെ എതിർത്തിട്ടുണ്ട് പ്ലാനിൻ്റെ അത്ര പ്രശ്നം എന്താ പ്ലാനിൻ്റെ പ്രയോറിറ്റി ഉണ്ട് പ്ലാൻ വരുമ്പോൾ ആയിരം കോടി രൂപ ഉണ്ടെങ്കിൽ നൂറ് കോടി രൂപ പട്ടികജാതിക്കാർക്ക് പോവും ഇരുപത് കോടി രൂപ പട്ടികവർഗക്കാർക്ക് പോവും ഭൂമിശാസ്ത്രപരമായ പ്രയോറിറ്റികൾ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസം ആരോഗ്യം തുടങ്ങിയ പ്രയോറിറ്റികൾ നിശ്ചയിച്ചിട്ടാണ് ആ പണം കൊടുക്കുന്നത് പ്ലാൻ ഇല്ല പ്രോജക്റ്റ് ആണെങ്കിൽ വേറെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് ഞാൻ പറയുന്നില്ലത് പ്രോജക്റ്റിൻ്റെ പുറകെ പോകുമ്പോൾ പ്രോജക്റ്റിനോടാണ് അട്രാക്ഷൻ ഇത് പ്രോജക്റ്റുകളാണ് പ്ലാനിൻ്റെ ഭാഗമല്ല അതുകൊണ്ടാണ് റോജിയം ജോണിയുടെ ക്ലിയറായിട്ട് പറഞ്ഞത് നിങ്ങൾ ഇത്ര കോടി ചിലവാക്കിയപ്പോൾ ഇത്രയും പൈസ നിങ്ങൾ പ്ലാനിലാണ് ചിലവാക്കിയേക്കണമെങ്കിൽ അതിൻ്റെ പന്ത്രണ്ട് ശതമാനം നിങ്ങൾ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് കൊടുക്കണമായിരുന്നു ഇപ്പം നിങ്ങൾ ചിലവാക്കിയേക്കണ പണത്തിൻ്റെ മൂന്ന് ശതമാനത്തിൽ താഴെയാണ് പട്ടികജാതി പട്ടികവർഗ പ്രോജക്റ്റിന് വേണ്ടി ചിലവാക്കിയിരിക്കുന്നത് അപ്പോൾ പ്ലാനിന് ഒരു അന്തസ്സത്തെയുണ്ട് പ്ലാനിൻ ഉപേക്ഷിച്ച് നിങ്ങൾ പ്രോജക്റ്റിന് പുറകെ പോകുമ്പോൾ ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന സാമൂഹ്യ വിഭാഗങ്ങളോട് കൊച്ചുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം നീതി പുലർത്താൻ പറ്റില്ല ഇത് ഞങ്ങളിവിടെ റൈസ് ചെയ്ത പോയിന്റ് ആണ്